അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇന്നലെ ഞാൻ കുസൃതി ചോദ്യം ചോദിക്കാൻ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞ വർത്തമാനത്തിൻ്റെ ഇടയിൽ അതങ്ങ് മറന്നുപോയി. ഇന്ന് ഞാൻ ചോദിക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഡെയിലി വ്ളോഗല്ല, ഞാനൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ചെയ്ത വീഡിയോ ആണ്, അതിൻ്റെ റെസിപ്പി മാത്രമായിട്ടാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ ഹെൽത്ത് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, കുറച്ച് പ്രശ്നമുണ്ട്. I mean വലിയ പ്രശ്നമല്ല, അതൊന്ന് മാറട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഡെയിലി വ്ളോഗായിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ജീരകശാല അരിയാണ്. ഞാൻ രണ്ട് കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം റാവുത്തർ ബിരിയാണിയാണ്. ഞാൻ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. റെസിപ്പി മാത്രമായിട്ടുള്ളവർക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും വളരെ പതുക്കെ ഇത് കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് എന്താ പറയുക, മസാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം അല്ലേ. ആദ്യം തന്നെ ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ കുരുമുളക്, ഇത് നാലും കൂടെ ഇട്ട് കൊടുക്കണം. എണ്ണ ചൂട് ചൂടാവണതിൻ്റെ മുമ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ ഈ ഒരു സ്പൈസസിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ പിടിക്കത്തുള്ളൂ. പിന്നെ ഒരു എട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നടുക്കെ കീറിയതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ വഴറ്റിട്ടെടുക്കണം. പിന്നെ ഇതിലോട്ട് വേണ്ടത് പുതിന, മല്ലിയില കേട്ടോ. ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വ്ളോഗ് ഇട്ടപ്പം പാത്രം അതിലോട്ട് വീഴാണ്ട് ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു എന്താ പറയുക സ്മെല്ലൊക്കെ വരട്ടെ, അതുവരെ വഴറ്റുക. പിന്നെ ഒരു എട്ട് വല്യുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വഴറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തോളൂ കേട്ടോ. സ്പൂൺ മാറ്റാണ്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ എല്ലാവിടെയും ഒരേ വേവായി കിട്ടും. പിന്നെ ഇതാ ഏകദേശം ഇത്രയും ചെറിയുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതും കൂടെ ഇതിലോട്ടങ്ങ് കൊട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി വ്ളോഗായിട്ട് ഞാൻ വരാം. ഇന്ന് ഇങ്ങനെയൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ, ഒട്ടും വയ്യാനിട്ടാണേ. പിന്നെ ഇതിൻ്റെ പച്ചമണക്ക് മാറിയ ശേഷം ഞാനിവിടെ ഒരു ആറ് സ്പൂൺ ഇഞ്ചി, ഏകദേശം ഏഴ് എട്ട് സ്പൂണോളം വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇനി എന്താണ്, ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറട്ടെ, അത്രയും ഇളക്കിയിട്ടെടുക്കണം. ഈ ബിരിയാണിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? പാലക്കാട് റാവുത്തേഴ്സിൻ്റെ ഇടയിൽ മാത്രം കണ്ടുവരുന്ന ബിരിയാണിയാണ്. പിന്നെ ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന ബിരിയാണിയും കൂടിയാണ് കേട്ടോ. പിന്നെ ഒരു ഏഴ് തക്കാളി, ആറോ ഏഴോ തക്കാളി, തക്കാളിയുടെ വലുപ്പത്തിനനുസരിച്ച് എടുക്കണം കേട്ടോ. വലുതാണെങ്കിൽ ആറ് മതി, ചെറുതാണെങ്കിൽ ഒരു ഏഴെണ്ണമൊക്കെ എടുത്തോളൂ. എന്നിട്ട് ഇതൊന്ന് മെൽട്ടാവണ വരെ തക്കാളി നമ്മളെപ്പോഴും വഴറ്റും.
നല്ല സോഫ്റ്റ് ആവണ വരെ വഴറ്റിട്ടെടുക്കണം. ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ആയി കിട്ടി. പുകയിൽ കാണുന്നില്ലേ സംഭവം? ആ ഓക്കെ. എന്നിട്ട് ഞാൻ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് പൊടികളാണ് ആവശ്യം. വലിയ പൊടികൾ സംഭവങ്ങളൊന്നുമില്ല. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കണം. ഏകദേശം ഞാനിവിടെ ഒരു നാല് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂണും ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ മട്ടൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തിരുമ്മിയിട്ട് കുക്കറിലൊരു ആറേഴ് വിസിൽ അടുപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ മട്ടൻ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടൻ വേവിക്കുമ്പോൾ അതൊന്നും വെള്ളം കിട്ടും കേട്ടോ. ആ വെള്ളം നമുക്ക് എടുത്ത് വെക്കണം, നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ ബിരിയാണി വെക്കുമ്പോൾ. അപ്പം അതൊന്ന് ഊറ്റിയെടുത്ത ഇറച്ചിയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇറച്ചിയുടെ എല്ലാവിടെയും നല്ലതായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് വരട്ടെ. അതിനുശേഷം നമുക്കിതിലോട്ട് തൈര് നാരങ്ങയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പം ഈ ബിരിയാണി ഇതുവരെ കഴിക്കാത്ത ആൾക്കാരുണ്ടാവും, ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരുണ്ടാകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു കിലോയിൽ ഉണ്ടാക്കി നോക്കുക. ഒരു കിലോയിൽ ഉണ്ടാക്കുമ്പം ഇതിൻ്റെ പകുതി അളവ് മതി കേട്ടോ. പിന്നെ ഏകദേശം ഇവിടെ ഞാനൊരു ഒന്നര കപ്പ് തൈര് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് നാരങ്ങയുടെ നീര്, ചെറുതാണെങ്കിൽ വലുതാണെങ്കിൽ ഒരു ഒന്നര നാരങ്ങയുടെ നീരൊക്കെ എടുത്തോളൂ കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇതുപോലെ ഇളക്കിയിട്ടെടുക്കണം. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇതിൻ്റെ പകുതി അളവെടുത്തിട്ട് ഒരു കിലോയിൽ ട്രൈ ചെയ്യുക. ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ചിക്കൻ ആകുമ്പോൾ നമുക്ക് എക്സ്ട്രാ കുക്കറിൽ വേവിച്ചിട്ടൊന്നും ഇടണ്ട കേട്ടോ. ഈ മസാലയിലോട്ട് കഴുകി വൃത്തിയാക്കി ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരു പകുതി വേവിച്ചെടുത്തിട്ട് ബാക്കി പ്രോസസ്സ് അതേപോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതാ മട്ടൻ ഞാൻ നേരത്തെ വേവിച്ച വെള്ളം മാറ്റി വെച്ചിരുന്നില്ലേ, നമ്മൾ അരി അളന്ന പാത്രത്തിൽ ഇതിലോട്ട് ഞാൻ ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള അരിയുടെ അളവ് വേവിൻ്റെ അനുസരിച്ചിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ ഈ അരിക്ക് ഏകദേശം ഒന്നരയൊക്കെ മതി കേട്ടോ, കറക്റ്റ് വേവായിട്ട് കിട്ടും. കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് വന്ന ശേഷം ഞാനിത് അരി കഴുകിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ടങ്ങ് കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം. ഇത് ഇള ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം, കാരണം എന്താണെന്നറിയോ, എല്ലാവിടെയും മസാലയൊക്കെ പിടിച്ച് വരണം. പിന്നെ ജീരകശാല അരി ആയതുകൊണ്ട് പൊട്ടൊന്നുമില്ല കേട്ടോ ഇളക്കുമ്പോൾ. വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു അര വേവൊക്കെ ആകുമ്പോൾ ഓപ്പൺ ആക്കിയിട്ട് വീണ്ടും ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇതിലോട്ട് നെയ്യെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇളക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇളക്കണം. എല്ലാവിടെയും നമ്മുടെ ഈ സ്പൂൺ എത്തണ വിധത്തിൽ ഇളക്കണം. ഞാനിവിടെ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും നേരം നെയ്യ് ഉണ്ടായിരുന്നില്ല, എണ്ണ മാത്രമായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും ഇളക്കിയിട്ട് ഞാൻ വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദമ്മ് വെക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് സെറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇച്ചിരി നെയ്യ് കമ്മിയായപ്പോൾ ഞാൻ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. ഇതിൽ പറ്റിയൊരു ചില്ലിയുടെ റെസിപ്പിയും കൂടിയാണ് കൂടെ കാണിക്കുന്നത്. ചിക്കൻ ഒരു കിലോ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാവിടെയും മസാലയൊക്കെ തേ ഉപ്പ് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ടൊരു ഒന്നര സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു മുക്കാൽ സ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത് എടുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മസാലയ്ക്ക് എല്ലാവിടെയും പിടിക്കുന്നത് വരെ തേച്ച് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. ശേഷം നമുക്കിതൊരു രണ്ട് മണിക്കൂർ മാറ്റി വെക്കണം, എന്നാലേ ഈ മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. പിന്നെ ഞാൻ വറുക്കാൻ നേരത്താണ് ഇതിലോട്ട് കോൺഫ്ലവറും അതുപോലെ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തത്. രണ്ടും പകുതി പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ട് നല്ല തിളച്ച എണ്ണയിലോട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ചില്ലി ഒടുക്കത്തെ ടേസ്റ്റാണ്. ഈ ബിരിയാണിക്ക് ഭയങ്കര കോമ്പിനേഷനാണ്. പിന്നെ ഈ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി കറിയുണ്ട്, അതാണ് നമ്മുടെ സ്വന്തം കായ്ച്ചാറ്. ഞാൻ അതിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു വ്ളോഗിലാണ് കേട്ടോ. ഇനി എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ റെസിപ്പി മാത്രമായിട്ട് ചെയ്യാം. അപ്പം ഇതാ ഏകദേശമൊക്കെ ഫ്രൈ ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് സംഭവം. ഈ ചില്ലി ഭയങ്കര ടേസ്റ്റാണ്. ഒരു നാടൻ എന്താ പറയുക രീതിയിലാണ് കേട്ടോ കഴിക്കാനുള്ളത്. നമ്മൾ കല്യാണത്തിനൊക്കെ വിളമ്പുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ സംഭവം ഉള്ളത്. അപ്പം ഞാനിതാ നന്നായിട്ട് ക്രിസ്പി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് റിമൂവ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും രണ്ടും ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ ഇതുമായിട്ട് തൃപ്തിപ്പെടുമെന്ന് ഞാൻ ഒരുപാട് എന്താ പറയുക വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ F B page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye bye, take care, have a nice day.
അപ്പോൾ ഇന്നത്തെ കുസൃതി ചോദ്യം, ഒരു വർഷം മുഴുവനും വാറണ്ടിയുള്ള സാധനം എന്ത്? അപ്പോൾ മറക്കരുത്, എല്ലാവരും ആൻസർ ചെയ്യുക കേട്ടോ. ഒരു വർഷം ഫുൾ വാറണ്ടിയുള്ള സാധനം കേട്ടോ.